ഇതിപ്പോ ഞാനാ ഹരിയേട്ടനോട് പറഞ്ഞത്, പബ്ലിക്കായിട്ട് കല്യാണം കഴിയുന്നത് വരെ നമുക്കൊന്ന് മാറി നിൽക്കാന്ന്. ഹരിയേട്ടന് അമ്മയ്ക്കും അമ്മാവനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ തടസ്സം നിൽക്കുന്നതെന്ന് വിചാരിച്ചു.
അതൊക്കെ ഇനി വലിയ ചിലവല്ലേ? അതേ കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞ.
എന്ത് ചെലവ്? ഹരിയേട്ടന്റെ അമ്മ പിടിവാശി പിടിച്ചപ്പോഴേ അങ്ങനെ ഒരു കല്യാണത്തിന് തീരുമാനിച്ചു. അവരായിട്ട് തീരുമാനിച്ച സ്ഥിതിക്ക് ചെലവൊക്കെ അവരായിക്കോളും. ഹരിയേട്ടന്റെ അമ്മാവൻ തന്നെ വേണമെങ്കിൽ ചെലവെടുത്തോളാന്ന് വാക്കും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഒന്നും ചെയ്യണ്ട, നമ്മുടെ ആൾക്കാരെയും കൂട്ടിച്ചെന്നൊന്ന് പങ്കെടുത്താ മാത്രം മതി. ഞങ്ങൾ രജിസ്റ്റർ ചെയ്തെങ്കിലും നമ്മുടെ ആൾക്കാരിൽ തന്നെ പലരും അതൊക്കെ അറിയാത്തവരുണ്ടല്ലോ. രണ്ടു കൂട്ടർക്കും അത് നല്ലതാ. ഞാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയിന്നുള്ള ചീത്തപ്പേരും വേണ്ട. ആ പിന്നെ സമയവും കാലമൊക്കെ നോക്കി തീരുമാനിക്കുമ്പോ കുറച്ചു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ വൈകിന്ന് വെച്ച് മറ്റു ചിലരെ പോലെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ രോഹിണി, മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇർഷാദുമായിട്ടുള്ള കരാറ് പുതുക്കണം കേട്ടോ. ഇർഷാദിന്റെ ഷെയർ തിരിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഹരിയേട്ടൻ ഓൾറെഡി ശരിയാക്കിയിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ തീർക്കാന്നല്ലേ അന്ന് ഇർഷാദിനോട് പറഞ്ഞത്?
ഉം, അതിപ്പോ ഇർഷാദക്കയുടെ ഷെയർ കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷെ കരാറ് പുതുക്കലൊക്കെ വിസ്മയോ വിനയേട്ടനോ ഇല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റും?
ആ ഷേ, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ? വിസ്മയ പോകുന്ന സമയത്തല്ലേ ഇർഷാദ് പിടിച്ച പിടിയാലെ ഷെയറിന്റെ കാര്യത്തില് തീരുമാനാക്കാന്ന് പറഞ്ഞത്? വിസ്മയ സമാധാനത്തോടെ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചാ അപ്പ ഹരിയേട്ടൻ ആ ബാധ്യത ഏറ്റെടുക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് രോഹിണി എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അക്കാര്യം ആരും നിഷേധിച്ചില്ലല്ലോ. അവരില്ലാതെ കരാറ് എങ്ങനാ മാറ്റി എഴുതാൻ പറ്റാന്നല്ലേ ചോദിച്ചുള്ളൂ. വിനയനല്ലേ അതിന്റെ അവകാശി? വിസ്മയല്ലേ എഴുപത് ലക്ഷത്തിന്റെ ബാധ്യത തീർത്തത്? രണ്ടുപേരിൽ ഒരാളെങ്കിലും ഇവിടെ വേണ്ടേ?
വിസ്മയ സമ്മതിച്ചിട്ട് തന്നെയാ ഇർഷാദിന്റെ ഇടപാട് തീർക്കാൻ ഹരിയേട്ടനെ ഏൽപ്പിച്ചത്. അത് മറക്കണ്ട.
ആരും അതൊന്നും മറന്നതല്ല. ഇർഷാദിന്റെ ഇടപാട് തീർക്കുന്നതിന് ഇവിടെ ആരും എതിരല്ല. കരാർ മാറ്റുന്ന കാര്യത്തില് വിനയനോ വിസ്മയോ ഉണ്ടായേ പറ്റൂ.